ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തമ്പനയിൽ കണ്ട് ഇത് ഓപ്പൺ ചെയ്ത് കാണുന്നവർ എന്തായാലും ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാരായിരിക്കും തീർച്ചയായിട്ടും. വളരെ ചുരുക്കം പേര് ഇപ്പോൾ കൺസീവ് ആയിട്ടിരിക്കുന്നവരും ആയിരിക്കും അല്ലേ? അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അതെ, തമ്പനയിൽ കണ്ട പോലെ നമ്മൾ ശരിക്കും അതായത് പാല് കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ നമ്മൾ എപ്പോഴും നല്ല എക്സസ് ആയിട്ട് ഫുഡ് കഴിക്കണോ, എപ്പോഴും നമ്മൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കണോ, എന്നാൽ മാത്രമേ കുഞ്ഞിന് പാലുണ്ടാകൂ. നീ ഒരു കുഞ്ഞിന് നിൻ്റെ എൻ്റെ കുട്ടി പാല് കുടിക്കാനുള്ളതാണ്, ഏഹ് അപ്പോൾ ഈ നല്ല ഫുഡ് കഴിക്കണം, അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പറയുന്ന, അതായത് എന്ന് നമ്മൾ എപ്പോഴും ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാർ കേൾക്കുന്ന ഒരു വലിയൊരു, അതായത് ഒരു നമുക്ക് എപ്പോഴും കേൾക്കുന്ന ഒരു ഡയലോഗാണ്, എൻ്റെ കുട്ടി പാൽ കുടിക്കാനുള്ള നല്ല ഫുഡ് കഴിച്ചോന്ന് അല്ലേ? അപ്പോൾ ഇതിലുള്ളൊരു കയമ്പ് അല്ലെങ്കിൽ ഇതിലുള്ളൊരു ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് ഒരു വേ ഓഫ് രീതിയിൽ നോക്കുമ്പം അത് സത്യം തന്നെയാണ്. കാരണം ഈ അമ്മമാരുടെ വയറ്, നമുക്ക് ഈ അമ്മമാരുടെ വയറ് ഒരിക്കലും എംപ്റ്റി സ്റ്റൊമക്ക് ആവാൻ പാടില്ല. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാരുടെ വയറൊരിക്കലും എംപ്റ്റി സ്റ്റൊമക്ക് ആവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിംസ് ഫാ ഫാസ്റ്റിങ് റമദാൻ മാസം വരുമ്പം ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കുട്ടിക്ക് നാല് മാസം ആയിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പം നമ്മൾ പറയും നോമ്പ് എടുക്കണ്ട, കാരണം വയറ് നമുക്ക് എംപ്റ്റി ആവുകയാണ്. എംപ്റ്റി ആവുന്ന സമയത്ത് കുട്ടി പാല് കുടിക്കുന്ന സമയത്ത് എന്താ വരിക? യെസ്, ഓഫ് കോഴ്സ് കുട്ടിക്ക് മോഷൻ പ്രശ്നങ്ങൾ വരും, അതുപോലെ തന്നെ ഡൈജസ്റ്റീവ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. അതാണ് മെയിനായിട്ട് ഇത് പറയുന്നതിൻ്റെ ഒരു പൊരുൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഞാൻ പാല് കൊടുക്കുന്നുണ്ട്, എനിക്ക് നല്ല പോലെ എന്താണ് പാലുണ്ടാവാൻ, മുലപ്പാലുണ്ടാവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദ്യമായിരിക്കും അടുത്തത് വരുന്നത് അല്ലേ? അങ്ങനെയുള്ള കേസിൽ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് തന്നെ നമ്മളെപ്പോഴും പ്രസവം കഴിഞ്ഞ് ചില ചിലരുടെ കേസിൽ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആയിരിക്കും, ചിലരുടെ കേസിൽ ഫോർട്ടി ഡേയ്സ് ആയിരിക്കും. ഈ ദിവസങ്ങൾ ഉട ഉടനീളം നമ്മൾ ഒരുപാടങ്ങ് ഫുഡ് കഴിക്കും, നെയ്യ് കഴിക്കും, ആട് കഴിക്കും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇലക്കറികളെല്ലാം കഴിക്കും. പിന്നീട് അതൊന്നും കാണില്ല. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീ നാറ്റൽ കെയർ, അതായത് നമ്മൾ പ്രസവിക്കുന്നതിൻ്റെ മുന്നേ ഇപ്പോൾ ലാസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ തേങ്ങ ഇട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ നമ്മൾ ഞങ്ങളൊക്കെ ആൾക്കാരാണെങ്കിൽ പത്തിരിയിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട് കഴിക്കും, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഇലക്കറികൾ. പൊതുവേ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇല ഇലവർഗ്ഗങ്ങൾ ഒരുപാട് കഴിക്കും. മട്ടൺ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതും ഒക്കെ ഒന്ന് പ്രീ നാറ്റൽ, അതായത് പ്രസവത്തിന് മുന്നേ തന്നെ നമ്മളൊന്ന് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ ഈ പ്രസവിക്കുന്നതിൻ്റെ മുന്നേ ലാസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയും. നമ്മൾ പ്രസവത്തിന് മുന്നേ നമ്മളത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ പാലിറങ്ങാൻ അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ ആഫ്റ്റർ ഡെലിവറി നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളുടെ വയറ്, നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും, അയ്യോ ഞാൻ എങ്ങനെ അതങ്ങനെ ചെയ്യും, എൻ്റെ കുട്ടിക്ക് പാൽ കൊടുക്കാൻ. പ്രത്യേകിച്ച് നമുക്ക് ആദ്യത്തെ ആറ് മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൂഷ്യലായിരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ വലിച്ചു വാരി, അങ്ങനെ ഏതെങ്കിലുമൊക്കെ വലിച്ചു വാരി കഴിച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്ക് നല്ല പോലെ പാ പാലുണ്ടാവണമെന്നില്ല. ഓക്കെ, അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളം. നമ്മൾ ഓരോ തവണ കുഞ്ഞിന് പാല് കൊടുക്കുന്ന സമയത്തും ഡ്രിങ്ക് ഇന്നഫ് ആൻഡ് ഇന്നഫ്, അതായത് നമുക്ക് എത്രത്തോളം വെള്ളം കുടിക്കാം, at least minimum four litres of water നമ്മൾ കുടിക്കണം. വെള്ളം എത്രത്തോളം കുടിക്കുന്നോ അത്രത്തോളം നമുക്ക് ബോഡി ഹൈഡ്രേറ്റഡ് ആവുകയാണ് ആൻഡ് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയാണ്. അപ്പോൾ നമുക്ക് നല്ല പോലെ പാല് സെക്രീറ്റ് ചെയ്ത് വരും. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിക്കേണ്ട വേറൊരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു നാൽപ്പത് കഴിഞ്ഞു അല്ലെങ്കിൽ അമ്പത് കഴിഞ്ഞു, ചിലർക്കൊക്കെ രണ്ട് മാസം അറുപത് കഴിയുമ്പോൾ തന്നെ ബ്രസ്റ്റ് ബ്രസ്റ്റിൽ പാലില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഹാഫ് സ്പൂണ് ഉലുവ ഒന്ന് രാത്രി വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആ വെള്ളം പറ്റുമെങ്കിൽ ഒന്ന് കുടിക്കുക. അതുപോലെ തന്നെ ആ ഉലുവ ഒഴിവാക്കുന്നതിന് പകരം അതും അങ്ങ് ച്യൂ ചെയ്ത് കഴിക്കുക, ചവച്ച് അരച്ച് കഴിക്കുക. ഇതൊക്കെ നമുക്ക് പാലുണ്ടാവാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ വേറൊരു, അതായത് വേറെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെപ്പോഴും ഈ ഒരുപാട് കഴിക്കട്ടെ, രാവിലെ ഞാൻ കഴിച്ചു, ഇനി ഉച്ച കുറേ ചോറ് തിന്നട്ടെ, ഇനി രാത്രി കുറേ, ഈ മൂന്ന് നേരം ഉള്ളതിന് പകരം നിങ്ങളെപ്പോഴും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കുറേശ്ശെ ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ വെള്ളം, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഈ ഇലക്കറികൾ, ഇങ്ങനത്തെ എല്ലാം, ഉലുവ, ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ബീട്രൂട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് കഴിക്കുമല്ലോ, മട്ടൻ. മട്ടൻ ഒരുവിധം എനിക്ക് തോന്നുന്നു നോൺ വെജിറ്റേറിയൻസ്, അത് സോറി വെജിറ്റേറിയൻസ് ഉണ്ടാവും, അവർ ചിലപ്പോൾ മട്ടൻ കഴിക്കില്ല. നമുക്ക് ഈ പാലിപ്പോൾ വെള്ളം ഒരുപാട് കുടിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പാല് വരുന്നുണ്ട്, പക്ഷെ അതിന് തിക്നെസ് കുറവായിരിക്കും. തിക്നെസ് കൂടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ എന്നോട് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ മട്ടൺ ഒരുപാട് കഴിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ പാല് ബ്രസ്റ്റ്, അതായത് ഞാൻ ബ്രസ്റ്റ് ഫീഡിങ് മദറാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് പാലിന് നല്ല തിക്നെസ് വരും. അതുപോലെ തന്നെ ഇലക്കറികൾ, ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ചാൽ തന്നെ നമുക്ക്, അതുപോലെ നമുക്ക് വീട്ടിൽ നെയ്യ് അവൈലബിൾ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യ് ഒന്ന് കൺസ്യൂം ചെയ്യുക. കിടക്കാൻ പോകുന്നതിൻ്റെ മുന്നേ രണ്ട് സ്പൂൺ നെയ്യ് കൺസ്യൂം ചെയ്യുക. ചിലപ്പോൾ നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ നെയ്യിൽ വെച്ച് നമ്മൾ ആ ഫസ്റ്റത്തെ ഫോർട്ടി ഡേയ്സ് ചെയ്ത പോലെ ഈ നെയ്യിലുള്ള ഫുഡ് ചിലപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൺസ്യൂം ചെയ്യുക. ഒരു ടു ടീസ്പൂൺ നമ്മൾ ടു സ്പൂൺ എടുത്തിട്ട് നമ്മൾ വായിലോട്ട് എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെ ഒരു വാം വാട്ടർ കുടിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ എപ്പോഴും ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക. അതാണ് മെയിനായിട്ട് നമ്മൾ നല്ല പോലെ ഫുഡ് കഴിക്കണം, എന്നാൽ മാത്രമേ കുഞ്ഞിന് പാലുണ്ടാവൂ എന്ന് പറയുന്നത്.
അല്ലാതെ ചിലരുണ്ട്, ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഇതെന്താ കുട്ടി തീരെ തടിയില്ലല്ലോ, ഉമ്മയാണെങ്കിൽ ചീർത്ത് ചീർത്ത് ചീർത്ത്, എൻ്റെ ഒരു ഭാഷ പറഞ്ഞാണ് തടിച്ച് തടിച്ച് വരുന്നുണ്ടല്ലോ എന്ന് പറയും. റീസൺ എന്താണ്? കുട്ടിക്ക് പാലുണ്ടാവാൻ ഈ ഉമ്മ അങ്ങനെ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ടാകും, അതുപോലെ തന്നെ ഒരുപാട് ചോറ് കഴിക്കുന്നുണ്ടാകും, പക്ഷെ പാല് അപ്പോഴും ആ സ്ത്രീക്ക് വരുന്നുണ്ടാവില്ല. അതൊക്കെ ഏത് ഫുഡ് കഴിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ളതിലാണ് നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ്, അതായത് മുലപ്പാൽ എത്രത്തോളം ഉണ്ടാകും, എത്രത്തോളം തിക്നെസ് ഉണ്ടാകും എന്നുള്ളത് കിടക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഞണ്ട് ഞണ്ട് നമ്മൾ നല്ലപോലെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ എന്താണ് പാലുണ്ടാവാൻ അത് ഹെൽപ്പ് ചെയ്യും. സോ ഞാനിപ്പോൾ ഇതിൽ എല്ലാ ഫുഡും അല്ലെങ്കിൽ എല്ലാ ഇതും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് എന്തൊക്കെയാണ് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫുഡുകൾ, ഏതൊക്കെ വേലാണ് എനിക്കത് ഉണ്ടാവുക എന്നുള്ളതാൽ നോക്കിയിട്ട് നമ്മൾ അതധികം കൺസ്യൂം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then you can lose your lose your weight like നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾക്കത് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന കൂടെ തന്നെ നമ്മൾ ഒരുപാട് വെയിറ്റ് കൂടിയെന്ന് വിചാരിച്ച് നമുക്കൊരിക്കലും കുഞ്ഞിന് പാലുണ്ടാവണം എന്നില്ല. ഓക്കെ, സോ ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ആൻഡ് എന്താണ് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ളൊരു ഡ്രിങ്ക്, അത് കഴിച്ചാൽ നമുക്ക് പാലും ഉണ്ടാകും, പ്ലസ് നമുക്ക് എന്താണ് വെയിറ്റ് കുറയുകയും ചെയ്യും, പ്ലസ് നമുക്ക് പാലും ഉണ്ടാകുന്ന ഡ്രിങ്കും കൂടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അത് നിങ്ങൾക്ക് ആ ഒരു ഡ്രിങ്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, എംപ്റ്റി സ്റ്റൊമക്കിൽ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള പാല് വരും. ഓക്കെ, സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും പ്രസവത്തിന് മുന്നേ ആയിട്ടും ശേഷമായിട്ടും, ഞാൻ ഇപ്പോൾ ഒരുപാട് പോയിന്റ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾക്ക് ഒരുവിധമൊക്കെ ക്യാച്ച് ആയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഒന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ, ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്കൊന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്താണ് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. നല്ല ആരോഗ്യം, നല്ല മനസ്സുണ്ടെങ്കിലേ നല്ല ആരോഗ്യം ഉണ്ടാകൂ. Stay healthy, be happy. അസ്സലാമു അലൈക്കും.